തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരിയെ അമ്മാവൻ ഹരികുമാർ വീട്ടുമുറ്റത്തെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇപ്പോൾ നിർണായകമായിട്ടുള്ള വാട്സപ്പ് ചാറ്റ് കണ്ടെത്തിയതായിട്ടുള്ള വിവരങ്ങൾ പോലീസ് പുറത്തുവിടുകയാണ്. കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് സഹോദരൻ ഹരികുമാറുമായിട്ടുള്ള വാട്സപ്പ് ചാറ്റുകൾ ലഭിക്കുകയും അതിൽ നിന്ന് കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പോലീസ് കണ്ടെത്തിയെന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നത്. സംഭവത്തിൽ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ പലതവണ ഇയാൾ മൊഴിമാറ്റി പറയുകയാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നതും. എന്തിനാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് പ്രതി ഇതുവരേക്കും വ്യക്തമായിട്ടൊരു മറുപടി പറഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഈ കുട്ടിയുടെ പിതാവ് ശ്രീജിത്ത് പതിവായി വീട്ടിൽ വരാറില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും മൊഴികളിലും വൈരുദ്ധ്യമുണ്ടെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അച്ഛനോടൊപ്പമാണ് കുട്ടിയെ ഉറങ്ങാൻ കിടത്തിയെന്നാണ് അമ്മ ശ്രീതു മൊഴി നൽകിയത്. എന്നാൽ ശ്രീജിത്തിനെ ചോദ്യം ചെയ്തപ്പോൾ അമ്മയ്ക്കൊപ്പമായിരുന്നു കുട്ടി കിടന്നെന്നാണ് വെളിപ്പെടുത്തിയത്. അയൽവാസികളുടെ മൊഴികളിൽ നിന്ന് ശ്രീതു പറയുന്നതിൽ കഴമ്പില്ല എന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നതും. അത് മാത്രമല്ല, കുറ്റകൃത്യത്തിൽ മൂന്ന് പേർക്കും പങ്കുണ്ട് എന്ന സംശയവുമുണ്ട് പോലീസിന്. എന്തോ മറയ്ക്കാനാണ് ഇവർ പരസ്പര വിരുദ്ധമായ മൊഴികൾ പറയുന്നത് എന്ന നിഗമനത്തിൽ പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു. അതുമാത്രമല്ല, സാമ്പത്തിക ബാധ്യതയ്ക്കപ്പുറം മറ്റെന്തൊക്കെയോ ഈ വിഷയത്തിലുണ്ടെന്ന് തന്നെ പോലീസ് സംശയിക്കുകയാണ്. വ്യാഴാഴ്ച പുലർച്ചെയാണ് കുട്ടിയെ കാണാനില്ല എന്ന പരാതി കേട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ രാവിലെ എട്ട് പതിനഞ്ചോടെ കുഞ്ഞിന്റെ മൃതദേഹം വീടിന് സമീപത്തുള്ള കിണറ്റിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. അതേസമയം ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് മരണപ്പെട്ടത്. അഗ്നിരക്ഷാ സേനയും പോലീസും ചേർന്നാണ് കുട്ടിയെ പുറത്തെത്തിച്ചതും. ഇതിനിടെ ശ്രീതുവിന്റെ സഹോദരനൊപ്പമാണ് കുട്ടി ഉറങ്ങാൻ കിടന്നതെന്നും പറയപ്പെടുന്നു. രാവിലെ ഇയാളുടെ മുറിയിൽ തീപിടുത്തം ഉണ്ടായിരുന്നുവെന്നും ഇതേ തുടർന്ന് വീട്ടുകാർ എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് കുട്ടിയെ കാണാനില്ല എന്ന വിവരങ്ങൾ അറിഞ്ഞത്. ഇതോടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് കുട്ടിയുടെ മൃതദേഹം കിണറ്റിൽ നിന്ന് കണ്ടെടുത്തത്. അതേസമയം അഞ്ചരയ്ക്ക് കുട്ടിയുടെ കരച്ചിൽ കേട്ടിരുന്നുവെന്നും അമ്മ മൊഴി നൽകിയിരിക്കുന്നു. ഇതിനുശേഷം കുട്ടിയോ കുട്ടിയുടെ ശബ്ദമോ കേട്ടിട്ടില്ല എന്നും അമ്മ പറഞ്ഞിരുന്നു. പരസ്പര വിരുദ്ധമായിട്ട് വീട്ടുകാർ മൊഴി നൽകുന്നതാണ് പോലീസിനെ തന്നെ ഏറെ ആശങ്കയിലാക്കുന്നത്. വീട്ടുകാരെ കേന്ദ്രീകരിച്ചാണ് പോലീസ് പരിശോധന അടക്കം നടത്തുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മുപ്പത് ലക്ഷം രൂപ കാണാതായി എന്ന പരാതിയുമായി കുടുംബം പോലീസിൽ എത്തിയിരുന്നു. എന്നാൽ പരസ്പര വിരുദ്ധമായ മൊഴിയായിരുന്നു ഇതിൽ കുടുംബങ്ങൾ നൽകിയത്. ഇതോടെയാണ് ഇതൊരു വ്യാജ പരാതിയാണെന്ന് മനസ്സിലാക്കിയ പോലീസ് ഇവരെ തിരിച്ചയച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം കുട്ടിയുടെ മരണം മുങ്ങി മരണമാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുകയാണ്. കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിവുകളൊന്നും തന്നെയില്ല, ശ്വാസകോശത്തിൽ വെള്ളം കയറിയാണ് മരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തി കിണറ്റിലിടുകയായിരുന്നു എന്നാണ് ആദ്യം സംശയിച്ചതെന്നാൽ ജീവനോടെ കിണറ്റിലെറിയുകയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. പോസ്റ്റ്മോർട്ടത്തിന്റെ പിന്നാലെ മൃതദേഹം ബന്ധുവീട്ടിലെത്തിച്ചു. ബന്ധുവീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അതേസമയം നിരവധി പേരാണ് കുഞ്ഞിനെ അവസാനമായി കാണാനായി എത്തിയത്. അനുജത്തിയുടെ മരണകാരണമോ അല്ലെങ്കിൽ കാരണക്കാരെയോ ആരെന്നറിയാതെയാണ് സഹോദരിയും കണ്ണീരോടെയുള്ളത്. പ്രതിപട്ടികയിൽ അമ്മയും ബന്ധുക്കളും ഉള്ളതിനാൽ തന്നെ തുടർ നടപടികൾ എങ്ങനെയെന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. അതേസമയം സംഭവത്തിൽ അമ്മ ശ്രീതുവിനെയും പോലീസ് പ്രതി ചേർത്തുവെന്നാണ് വിവരം. ചോദ്യം ചെയ്യലിൽ ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും ഹരികുമാറിന്റെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ശ്രീതുവിന്റെ ഫോണിൽ നിന്നും ലഭിച്ച വാട്സപ്പ് ചാറ്റുകളാണ് ഇപ്പോൾ നിർണായകമായത് എന്ന വിവരങ്ങളും പോലീസ് പങ്കുവയ്ക്കുകയാണ്.
News desk Karma News.